ഹായ്, എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ നമസ്കാരം. ഇന്നത്തെ ഒരു വിഷയമെന്ന് പറയുന്നത് രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് നമ്മളെല്ലാവരും തന്നെ ചെയ്യേണ്ട മൂന്ന് കാര്യങ്ങളാണ്. പ്രധാനമായിട്ടും നമ്മൾ പ്രപഞ്ചത്തിന് നന്ദി പറയുക എന്നുള്ളതാണ്. അപ്പോൾ പ്രാർത്ഥനകൾ ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും എങ്ങനെയാണ് പ്രാർത്ഥന ചെയ്യേണ്ടത് എന്നുള്ളത് എല്ലാവർക്കും ഒരു സംശയം തന്നെയാണ്, അല്ലേ? അപ്പോൾ അതൊന്ന് ഞാൻ യോഗയിലൂടെ പഠിച്ച ഒരു പ്രാർത്ഥനയാണ്. എനിക്ക് അത് ചെയ്തതിന് ശേഷം ഒത്തിരി മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് ആ പ്രെയർ ചെയ്യാതെ ഇപ്പം എനിക്ക് എഴുന്നേൽക്കാനേ പറ്റാറില്ല. അപ്പോൾ ആ പ്രെയർ ചെയ്യുമ്പം ഉണ്ടാവുന്ന ഒരു ഗുണം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിന് നന്മയുണ്ടാകുന്നു, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികൾക്കും ഒരു ഊർജമുണ്ടാകുന്നു, പ്രപഞ്ചം നമ്മളോടൊപ്പം സഞ്ചരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഞാനത് പറയാം, ദീർഘിപ്പിക്കുന്നില്ല. രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് രണ്ട് കൈകളും കൂപ്പിക്കൊണ്ട് നമ്മൾ നേരെ എഴുന്നേറ്റ് ഇരുന്നിട്ട് പറയാം, പ്രപഞ്ചമേ, ഞാൻ എൻ്റെ ശരീരവും ആത്മാവും എല്ലാം ഈ പ്രപഞ്ചത്തിന് മുന്നിൽ സമർപ്പിക്കുന്നു. രണ്ടാമത്തെ കാര്യം പ്രപഞ്ചത്തിനോട് പറയാം, ഞാൻ ചെയ്തിട്ടുള്ള എല്ലാ തെറ്റുകളും പൊറുക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. രണ്ട്, എന്നോടാരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനും ക്ഷമിച്ചിരിക്കുന്നു. അതുപോലെ ജീവിതത്തിൽ ഞാൻ ഇന്നും എഴുന്നേറ്റിരിക്കുന്നു, രാവിലെ തന്നെ ഞാൻ കണ്ണു തുറന്നു, എല്ലാവിധ നന്ദിയും പ്രപഞ്ചത്തിന് അറിയിക്കുന്നു. ഈ മൂന്ന് വിഷയങ്ങളും പ്രധാനമായിട്ടും നമ്മൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പറയണം. കൈകൂപ്പിക്കൊണ്ട് നിങ്ങൾക്ക് എങ്ങനെ വേണേലും പറയാം. പക്ഷെ രാവിലെ എഴുന്നേറ്റ് ഒരു 5:30-ക്കും 6-നുമുള്ളിൽ തന്നെ, അല്ലെങ്കിൽ നമ്മൾ സാധാരണ മടിയുള്ള ആളുകളൊക്കെ 7 മണിക്ക് 8 മണിക്കൊക്കെ അങ്ങനെയുള്ളവർക്കുള്ളതല്ല ഇത്. ഒരു 5 മണിക്കും 6 മണിക്ക് എഴുന്നേറ്റ് നമ്മൾ എവിടെയാണോ എഴുന്നേറ്റിരിക്കുന്നത് അവിടെ ഇരുന്നു കൊണ്ട് പ്രാർത്ഥിച്ച് ഭൂമിയെ വന്ദിച്ചുകൊണ്ട് എഴുന്നേറ്റ് പോവുക. അത് നല്ലൊരു ശീലം തന്നെയാണ്. നമ്മൾ ഈ ജീവനം ഇന്നിപ്പോൾ ഞാൻ ജീവിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ മുന്നോട്ട് പോകുന്നത് ദൈവത്തിൻ്റെ തന്നെ ഏറ്റവും നല്ല, പ്രപഞ്ചത്തിൻ്റെ തന്നെ ഏറ്റവും വലിയൊരു നമ്മളൊരു വലിയൊരു നന്ദിയാണ്, അല്ലേ? വലിയൊരു കടപ്പാടാണ്. കാരണം അതെപ്പോഴും ഓർത്തുകൊണ്ട് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. പിന്നെ നമ്മളെപ്പോഴും മറ്റുള്ളവരോട് ചെയ്യുന്ന നമ്മളെന്തെങ്കിലും തെറ്റ് ചെയ്യാത്ത മനുഷ്യരാരും തന്നെ ഉണ്ടാവില്ല. ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പിണക്കങ്ങളും തെറ്റുകളൊക്കെ എല്ലാ മനുഷ്യർക്കും ഉണ്ടാവും. അപ്പം അങ്ങനെയൊക്കെ തെറ്റുകളുണ്ടെങ്കിൽ നമ്മളിങ്ങനെ പൊറുക്കാതെ എപ്പോഴും ഉള്ളിൽ ദേഷ്യം വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അവനവനെ തന്നെയാണ് അത് ഏറ്റവും കൂടുതൽ ബാധിക്കുക. അപ്പോൾ അത്തരത്തിൽ നമ്മളെന്നും പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഉള്ള് ക്ലീൻ ആവും കൂടിയാണ് ചെയ്യുന്നത്. അത് നമ്മളൊന്നുകൂടെ ചെയ്യുക. പിന്നെ എന്നോട് നമുക്ക് നമ്മളോട് തന്നെ നമ്മളിപ്പോൾ എന്തെങ്കിലും മറ്റുള്ളവരെന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ അത് നമ്മളും പുറത്തു കൊടുക്കുക എന്നുള്ളതാണ്. മനുഷ്യനാണ് ഏറ്റവും കൂടുതൽ പുറത്തു കൊടുക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് വിഷയങ്ങളും നിങ്ങൾ കൃത്യമായി പാലിക്കുകയാണെങ്കിൽ സത്യസന്ധമായി പറയാം, വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുമെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്.
പക്ഷേ നല്ല സന്തോഷവും സമാധാനവും ഊർജവും ഒക്കെ തരാൻ ഇതിന് സഹായിക്കും. ജീവിതം എന്ന് പറയുന്നത് തന്നെ നമ്മൾ ജീവിക്കുന്നു എന്നുള്ള ഒരു തോന്നലാണ് അല്ലേ? അതിന് സന്തോഷം എപ്പോഴും ആവശ്യമാണ്. അതുപോലെ തന്നെ ഊർജം എപ്പോഴും ആവശ്യമാണ്. പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ഇതുമായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ പ്രശ്നത്തെ അതിജീവിക്കാനും നല്ല രീതിയിൽ മുന്നോട്ട് പോകാനും നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. ഒന്ന് പരിശീലിച്ച് നോക്കൂ, ഒന്ന് ശ്രമിച്ചു നോക്കൂ. എനിക്ക് കിട്ടിയ ഒരു പ്രാർത്ഥനയാണ് നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. എനിക്കതിൽ ഒരുപാട് നല്ല മാറ്റങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് ഞാനത് ഷെയർ ചെയ്യുന്നത്. കാരണം അത് സത്യസന്ധമായി പറഞ്ഞ സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകൾ മുഴുവനും ഈ ഒരു പ്രാർത്ഥനയിലൂടെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കും അത് ചെയ്തു കഴിഞ്ഞാൽ എന്താ അല്ലേ, സക്സസ് ആയിക്കൂടെ ശരിക്കും. അപ്പോൾ thank you so much. എല്ലാവരും ഒന്ന് ശ്രമിച്ചു നോക്കൂ കേട്ടോ.